വേടൻ എന്ത് ബേസിലാണ് ഇഷ്ടപ്പെടുന്നത്?
എനിക്ക് ആളുടെ പാട്ടുകൾ ഇഷ്ടം.
ഞാൻ റിയലി അഗെയിൻസ്റ്റ് വേടനാണ്. വേടൻ അതിനകത്ത് രാഷ്ട്രീയം കലർത്തുന്നു. അതായത് ഏതോ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് പിടിച്ച് ആളുകളെ ഡിവൈഡ് ചെയ്യാണ്.
ഇപ്പൊ ബേസ് സംസാരങ്ങൾ നടക്കുമല്ലോ, അപ്പൊ അതിന്റെ ഇടയിൽ അത് അത്ര ഗ്രാമേ ഉള്ളൂ, അതിനകത്ത് കേസ് ആക്കേണ്ട കാര്യമൊന്നും ആക്ച്വലി ഇല്ല.
തീർച്ചയായിട്ടും അതെ, താര രാജാവിനെ കൊണ്ടുവരുന്ന പോലെ ഒരു കഞ്ചാവ് കേസിലെ ഒരുത്തനെ കൊണ്ടുവരികയാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം അവൻ കഞ്ചാവ് യൂസ് ചെയ്തിട്ടുണ്ട്. അവൻ എന്ത് മാപ്പ് പറഞ്ഞാലും യൂസ് ചെയ്തിട്ടുണ്ട്. അവനെ കുറച്ച് കാലത്തെങ്കിലും മാറ്റി നിർത്തണം. കാരണം ഇത്രയും ചെറിയ പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുത്തനാണ്. ഇത്ര വലിയ പ്രശ്നമുണ്ട്, ഗ്ലൂട്ടാത്തയോൺ അടിക്കുന്നേ. വേടനുണ്ടല്ലോ, അന്ന് 9 ലക്ഷം രൂപ അവന്റെ കയ്യിൽ നിന്ന് പിടിച്ച്. അവനിപ്പോ അത്ര വലിയ പ്രശ്നമാണെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ അടിക്കാൻ പറ. ഈ ആളുകൾ മാത്രം ജീവിച്ചാൽ മതി. ഞാൻ ആരോടും ചോദിക്കാറില്ല ഈ കണ്ട കാലഘട്ടം നിങ്ങൾ ഏതാണ്, ഏത് ജാതി, ഏത് മതം, നിങ്ങൾ കറുത്തിട്ടാണ് വെളുത്താണ് ഞാൻ ചോദിച്ചു പേടിയാ. ഞാനിപ്പം റീസെന്റ് ആയിട്ട് ഞാൻ പറയല്ലോ, എനിക്ക് വളരെ സങ്കടം തോന്നിയ കാര്യം. അപ്പൊ അത് ആരൊക്കെ അതിനോട് അനുകൂലിക്കുന്നു എനിക്കറിയില്ല. ഞാൻ എന്റെ വ്യൂ പോയിന്റ് പറയാണ്. ഞാൻ റിയലി അഗെയിൻസ്റ്റ് വേടനാണ്. വേടന്റെ അറിയാലോ, വേടന്റെ റാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്.
ഉം
വേടൻ എനിക്ക് ആ പാട്ടുകൾ എനിക്ക് ഇഷ്ടമാണ്, അവന്റെ ട്യൂൺ ഇഷ്ടമാണ്, അവൻ പാടുന്നത് ഇഷ്ടമാണ്, അവന്റെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ഞാൻ വേടനെ 100% എഗെയിൻസ്റ്റ് ആണ്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ വേടൻ അതിനകത്ത് രാഷ്ട്രീയം കലർത്തുന്നു. വേടൻ പറഞ്ഞു അവൻ ദളിതനാന്ന് പറയുന്നുണ്ട്, അവൻ ഇന്നയാന്ന് പറയുന്നുണ്ട്, കറുത്തവന് വേണ്ടി സംസാരിക്കുന്നുണ്ട് അല്ലെ? ഞാൻ ചോദിച്ചോട്ടെ, ഈ ആളുകൾ മാത്രം ജീവിച്ചാൽ മതി. ഞാൻ ആരോടും ചോദിക്കാറില്ല ഈ കണ്ട കാലഘട്ടം നിങ്ങൾ ഏതാണ്, ഏത് ജാതി, ഏത് മതം, നിങ്ങൾ കറുത്തിട്ടാണ് വെളുത്താണ് ഞാൻ ചോദിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ ഒരുപാട് പേര് ജോലി ചെയ്യാൻ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ഒരുപാട് ആളുകളായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതാന്ന് പോലും ഞാൻ ചോദിക്കാറില്ല. പിന്നെ സമൂഹത്തിൽ ഞാൻ കണ്ട ആളുകളാരും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തിനെതിരായിട്ടാണ് വേടൻ സംസാരിക്കുന്നത് എനിക്കറിയുന്നില്ല. ഓക്കെ, അത് സംസാരിച്ചോട്ടെ. അവൻ ഇത്രയും ഹ്യൂമാനിറ്റി ഉള്ള ആളാണെങ്കിൽ ചൂരൽമലക്കാർക്ക് വേണ്ടി സംസാരിക്കട്ടെ, എന്തേ പറ്റാത്ത? ഇവിടെ ഞാനൊരു KSRTCയുടെ ഇഷ്യൂ ചെയ്തിരുന്നു.
ആഹാ.
ഇവിടുത്തെ ആ സിസ്റ്റം ഇതിനു വേണ്ടിയും സംസാരിക്കട്ടെ, എന്താ സംസാരിക്കാത്ത? ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എന്താ അതിനുവേണ്ടി സംസാരിക്കാത്ത? അതായത് ഏതോ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് പിടിച്ച് ആളുകളെ ഡിവൈഡ് ചെയ്യാണ് ടോട്ടലി. ഞാൻ ഇന്ന ആളാണ്, നീ നമ്പൂരിയാണ്, നീ ഇതാണ് അതാണ്, ആളുകൾ തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടാക്കുക.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ പറയുമ്പോഴാ കുറച്ചുകൂടി ആ ഒരു എന്താ പറയാ, നമുക്ക് മാറ്റി നിർത്തപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പത്തെ 2K new generation പിള്ളേർ എനിക്ക് ഭയങ്കര ഇഷ്ടം അവരെ.
ഉം.
കാരണം എന്താണെന്നറിയോ, അവര് വേറെ ലോജിക്കൊന്നുമില്ല, വേറെ ചിന്തിക്കുന്നില്ല. ഈ പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും ബാക്കപ്പ് പിടിക്കാൻ നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേർ പോവാറില്ല.
പോവില്ല.
സ്പോണ്ടേനിയസ് ആണ് അവരുടെ ആക്ഷൻസ് ഒക്കെ.
ഉം.
പെട്ടെന്ന് പറ്റുമെങ്കിൽ പറ്റും, ഇല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ വായിൽ വെച്ച് അങ്ങനത്തെ ഒരു ഇതില്ല. അവരെന്താണോ അവരാ സ്പഷ്ടമായിട്ട് അത് പറയും. ആ പിള്ളേരെ ഇന്ന് ഡ്രഗ്സ് എല്ലാം കൊടുത്ത് ഇല്ലാണ്ടാക്കുക. ഇന്ന് ഫുള്ള് ഡ്രഗ്സിന് അടിമയോ ഓൾമോസ്റ്റ് പിള്ളേർ മൊത്തം. അവരുടെ ലോജിക്ക് അവരുടെ കയ്യിലല്ല ഇരിക്കുന്നത്. അവരുടെ ഇടയ്ക്കാണ് ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വേടനിപ്പം പ്രിയദർശിനി പുരസ്കാരം കൊടുത്തു.
ഉം.
നാണാവുന്നില്ലേ നമ്മുടെ സമൂഹത്തിന് കൈയടിക്കാൻ? ഒന്നുമില്ലെങ്കിൽ അതിന് രണ്ടാഴ്ച മുമ്പ് കഞ്ചാവ് കേസിൽ അവൻ പ്രതിയായിരുന്നില്ലേ? അല്ലെന്ന് പറയാൻ പറ്റും. അവൻ സമ്മതിച്ചല്ലോ. അവനെ എങ്ങനെയാ വിളിച്ചു വരുത്തി ഒരു പ്രിയദർശിനി പുരസ്കാരം ഇത്ര പെട്ടെന്ന് കൊടുക്കുന്നത്? അല്ലെ എന്തെങ്കിലും അവാർഡ് കൊടുക്കുന്നത്? അവൻ എങ്ങനെയാ ഒരു ഗവൺമെന്റ് പ്രോഗ്രാമിലേക്ക് ഗസ്റ്റ് ആയിട്ട് ഗവൺമെന്റ് വിളിക്കുന്നത്? അപ്പൊ എന്ത് സന്ദേശമാണ് ഗവൺമെന്റ് ഇവിടുത്തെ യുവതലമുറയ്ക്ക് കൊടുക്കുന്നത്, ഇവിടുത്തെ ആളുകൾക്ക് കൊടുക്കുന്നത്?
എന്താണ് അവരുടെ പോളിസി? ഗവൺമെന്റ് പോളിസി എന്താണ്? ഞാൻ പാർട്ടി അല്ല ഞാൻ പറഞ്ഞത്, അത് ആരോ ആയിക്കോട്ടെ, ആ സിസ്റ്റത്തിന്റെ പോളിസി എന്താണ്? റോങ് അല്ലേ അത് ചെയ്യുന്നത്?
വേടൻ ഫയറാണ്, അല്ലെങ്കിൽ വേടന്റെ ഉള്ളിൽ ഒരു തീ ഉണ്ട് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു അയാൾ എന്ന് പറഞ്ഞൊരു ആ ഒരു കലാകാരനെ നമ്മളെല്ലാരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പൊ ഏഞ്ചൽ പറഞ്ഞതിനോട് ഞാൻ കുറച്ചെങ്കിലും ഞാൻ യോജിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനും അത് ചിന്തിച്ചിട്ടുണ്ട്. അതായത് ലൈക്ക് ഇങ്ങനെ പറയുമ്പോഴാണ് അയാൾ കറുത്തതാണ് അല്ലെങ്കിൽ ഇപ്പം ഇന്ന ജാതിക്കാരനാണ് എന്നുള്ളതൊക്കെ നമ്മൾ ആക്ച്വലി ചിന്തിക്കുന്നേ ഇല്ല.
അതെ
നമ്മളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്, പെണ്ണുങ്ങൾ, ആണുങ്ങൾ, ട്രാൻസ്ജെൻഡേഴ്സ്, അല്ലെങ്കിൽ കറുത്തവര്, വെളുത്തവര്, നമ്പൂതിരി, അങ്ങനെ എല്ലാവരും ഉണ്ട്.
അതെ അതെ അതെ, യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നമ്മളിത് ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ ഞാനും ഈ ഒരു കാര്യം ഞാനും അന്ന് ചിന്തിച്ചതായിരുന്നു.
അത് ചിന്തിപ്പിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ആളുകളെ ഡിവൈഡ് ചെയ്യാണ്. അവനൊരു പക്ഷെ യങ് ജനറേഷന് അവൻ ഏകദേശം കയ്യിലെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അവന്റെ ഉള്ളിലേക്ക് ഒരു പൊളിറ്റിക്സ് അങ്ങ് കയറ്റി വിടുകയാണ്. ആ പൊളിറ്റിക്സ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ കത്തുന്നുണ്ട്. ഇതിപ്പോ എനിക്ക് നോക്കിക്കോ, ഇത് ഇന്റർവ്യൂ ഇടുന്ന ഒരു പക്ഷെ നിങ്ങൾ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ താഴെ കമന്റ് വരും, നോക്കിക്കോളൂ. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിൽ എന്താ ലോജിക്കലി തെറ്റെന്താ നിങ്ങൾ പറ. ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ എന്റെ കാര്യം പറയുന്നത്. എന്റെ സർക്കിളിലുള്ള ഒരാളും ചോദിക്കാറില്ല നീ ഏതാ ജാതി, മതം, ഏതാണ് വർഗം എന്നാരും ചോദിക്കാറില്ല.
എനിക്ക് തോന്നുന്നു അതിന് ശേഷമായിരുന്നു ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാമില്, ഈ ഒരു കേസിന് ശേഷം ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹം വേടൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ,
അത് ഷോ ഉണ്ടായിരുന്നോ? എനിക്കത് ഓർമ്മയില്ല.
പാലക്കാടായിരുന്നു ഷോ ഉണ്ടായിരുന്നത്.
പാലക്കാടായിരുന്നു.
ഈ കഞ്ചാവ് കേസിൽ അന്ന് ഭയങ്കരമായിട്ട് ഇവനെ ഹരാസ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കൊണ്ടുവന്ന്, അതായത് അത് നെഗറ്റീവായിട്ട് അങ്ങോട്ട് പൊക്കിക്കൊണ്ടുവരികയാണ്. വേടന്റെ റാപ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ ഇതൊന്നും ഞാൻ എഗെയിൻസ്റ്റ് അല്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല കലാകാരനാണ്, നല്ല വോയിസ് ആണ്, നല്ല മുനയുള്ള വാക്കുകളാണ്. പക്ഷെ അത് വേറെന്തോ ഒരു അജണ്ടയിലാണ് അത് യൂസ് ചെയ്യുന്നത്, ഒരു പൊളിറ്റിക്കൽ അജണ്ടയിലാണ് യൂസ് ചെയ്യുന്നത്. സമൂഹത്തിനെ രണ്ട് തട്ടിൽ അല്ലെങ്കിൽ പല ഡിവിഷനിൽ നിർത്താനുള്ള ഒരു അജണ്ടയിലാണ് ആ വേർഡിങ്സ് ഇപ്പം വേടൻ യൂസ് ചെയ്യുന്നത്. യങ്സ്റ്റേഴ്സിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണ് വേടൻ. കഞ്ചാവ് കേസിന് വേടനെ പിടിച്ചപ്പോഴും വെളുപ്പിക്കാൻ ശ്രമം ഉണ്ടായിരുന്നു. വേടൻ തന്നെ പറഞ്ഞു ഞാൻ യൂസ് ചെയ്തു, തെറ്റുപറ്റിപ്പോയി.
അല്ല, കഞ്ചാവ് കേസില് അറസ്റ്റ് ചെയ്തപ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അതായത് ഇപ്പം അത് പുറത്തേക്ക് വന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, നമ്മളുടെ ഇടയിൽ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ബേസ് സംസാരങ്ങൾ നടക്കുമല്ലോ.
ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ഇടയിൽ അത് അത്ര ഗ്രാമേ ഉള്ളൂ, അതിനകത്ത് കേസ് ആക്കേണ്ട കാര്യമൊന്നും ആക്ച്വലി ഇല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്ര ഗ്രാമാണെങ്കിൽ ഇത്ര ഉണ്ട് എന്നുണ്ടെങ്കിലും അങ്ങനെ ഒരാളെ കേസിൽ പിടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിറ്റേ പ്രാവശ്യം അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നു ആ പ്രോഗ്രാം വെച്ചിരുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ഒരു 1 വീക്കിനകത്താണ് ആ പ്രോഗ്രാം. അതും വളരെ ഹൈപ്പ് കൊടുത്ത് കുറെ ബൗൺസേഴ്സിനെയൊക്കെ വെച്ച് കൊണ്ടുവരികയാണ്. ഏതോ താരരാജാവിനെ കൊണ്ടുവരുന്ന പോലെ ഒരു കഞ്ചാവ് കേസിലെ ഒരുത്തനെ കൊണ്ടുവരികയാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും, കാരണം അവൻ കഞ്ചാവ് യൂസ് ചെയ്തിട്ടുണ്ട്. അവൻ എന്ത് മാപ്പ് പറഞ്ഞാലും യൂസ് ചെയ്തിട്ടുണ്ട്. അവനെ കുറച്ച് കാലത്തെങ്കിലും മാറ്റി നിർത്തണം. കാരണം ഇത്രയും ചെറിയ പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുത്തനാണ്.
വേടനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അവര് കഞ്ചാവ് യൂസ് ചെയ്യുന്നതോ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ആളുകൾ ചിന്തിച്ചത് കേട്ടോ.
അങ്ങനെയല്ലോ, നമുക്കൊരാളെ ഇഷ്ടമാന്ന് വെച്ചിട്ട് അവൻ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് അംഗീകരിക്കാൻ പറ്റും.
പക്ഷെ അതങ്ങനെ ഇപ്പം നമ്മൾ കേട്ടിട്ടില്ലേ, ലാലേട്ടനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
ഈ രാജ്യത്തൊരു നിയമമുണ്ട്.
പക്ഷേ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ലാലേട്ടൻ ചെയ്തിരുന്ന സിനിമകളെല്ലാം നമുക്ക് ഇഷ്ടമായിരുന്നില്ല.
അതെ അതെ
ഒരു ലാലേട്ടൻ ഫാനാണ് ഞാനും. പക്ഷെ എനിക്ക് ലാലേട്ടന്റെ കുറച്ച് പടങ്ങളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എസ്പെഷ്യലി ആറാട്ട് അങ്ങനെയുള്ള കുറച്ച് സിനിമകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ,
അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ആളുകൾ ചോദിക്കുമ്പോ ലാലേട്ടൻ ഫാനാണ്, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, ലാലേട്ടൻ അതിനകത്ത് നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ കവർ ചെയ്തിങ്ങനെ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം.
മനസ്സിലായി.
അതുപോലെ തന്നെയാ എനിക്കിതും തോന്നണേ. കാരണം വേടനെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അത് പ്രൊട്ടക്ട് ചെയ്യണം.
പ്രൊട്ടക്ട് ചെയ്യുക.
ലൈക്ക് അപ്പൊ അയാൾ ഇപ്പൊ കഞ്ചാവ് യൂസ് ചെയ്താലും അല്ലെങ്കിൽ ഇപ്പൊ വേറെ എന്തെങ്കിലും യൂസ് ചെയ്താലും
ശരി, വേടൻ എന്ത് ബേസിലാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞേ?
എനിക്ക് അയാളുടെ പാട്ടുകൾ ഇഷ്ടം.
പാട്ടുകളുടെ വരികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ വരികൾ ഇഷ്ടമാണോ?
വരികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ കറക്റ്റ് എനിക്കങ്ങനെ പാടാൻ അറിയില്ല.
അവൻ പറയുന്ന സമൂഹത്തില്
അപ്പൊ അങ്ങനെ കഴിവുള്ള ഒരാൾ അംഗീകരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ നല്ല സൗണ്ടാണ്, എനിക്ക് ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ, അതിനകത്ത് ഉള്ള വരികളും കൂടെ ശ്രദ്ധിക്കണം. ആ വരികൾ എന്താണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണം.
അത് എന്താ പറയാ, ഒരു വേർതിരിവ് മാറ്റണം എന്നുള്ള രീതിയിലാണ് ആളുകൾ പറയുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന കുറ്റത്തിന് സമൂഹത്തിലെ ഒരു 80% ആളുകൾ അങ്ങനെയാണോ?
സമൂഹം എല്ലാം അങ്ങനെയാണ് എന്നാണ്. അതെ, ഞാനും അങ്ങനെയല്ല.
ഞാൻ അങ്ങനെയല്ല, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ഒരാളും അങ്ങനെയല്ല.
അങ്ങനെ
അപ്പൊ ഞാനും ഇവൻ പറയുന്ന പാട്ടില് കാൽപ്പെട്ടല്ലേ? ഇവൻ പറയുന്ന വരികളിലെ ക്രൂരന്മാരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിൽ ഞാനും പെടുന്നില്ലേ? അതിനെന്ത് അവകാശ അവനുള്ളത് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? ഒന്നോ രണ്ടോ പേര് ചെയ്ത ആ കുറ്റത്തിന് ഒരു വലിയൊരു സമൂഹത്തിനെ മാറ്റി നിർത്തുകയാണ്, അല്ലെങ്കിൽ അവർക്കൊരു വേർതിരിവ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ അതൊരു ട്രെൻഡാണ് ആക്ച്വലി. അതായത് നമ്മളിപ്പോ ഇങ്ങനെ പറയുന്നതും നമ്മളിപ്പോ എതിർത്ത് സംസാരിക്കുന്നതൊക്കെ പണ്ടത്തെ കുറെ കാര്യങ്ങൾ നമ്മളിപ്പോ സതി ഇല്ലാതാക്കിയ പോലെയൊക്കെ, അതൊക്കെ ഇപ്പൊ അത് പാടില്ല, ഭാര്യ ഭർത്താക്കന്മാര് ഈക്വൽ ആണ് എന്നൊക്കെ പറയുന്നത് ആക്ച്വലി കുറച്ചൊരു നമ്മൾ മോഡേൺ ആണെന്ന് കാണിക്കാനായിട്ടുള്ള ഒരു ട്രെൻഡായിട്ടാണ്.
അതെ. അതെ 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 അതെ.
അതുകൊണ്ടാണെന്ന് തോന്നുന്നു വേടന്റെ കുറെ പാട്ടുകൾ ഇപ്പോഴത്തെ കുറെ ആളുകൾ ഏറ്റെടുത്തിട്ട് അവരും പാടുന്നത് അതുകൊണ്ടാ. കുറെ കുട്ടികൾ വരെ പാടുന്നുണ്ട്.
പക്ഷേ ഇത്തരം സാധനങ്ങളൊക്കെ നമ്മളൊരു സിനിമ, ഒരു അറിയാലോ, കോടികൾ മുടക്കി ഉണ്ടാക്കുന്ന ഒരു വലിയൊരു എന്റർടൈനറാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. ആ സിനിമ റിലീസ് ആകുന്നതിന് മുമ്പ് ഒരു പ്രോസസ്സ് ഉണ്ട്. എന്താണെന്നറിയോ? പറയാൻ പറ്റുമോ?
കുറെ ഉണ്ടല്ലോ പ്രോസസ് സർട്ടിഫിക്കറ്റ്.
അതിന് സർട്ടിഫിക്കറ്റ് എടുക്കണം അല്ലേ? സെൻസർ സർട്ടിഫിക്കറ്റ് എടുക്കണം.
ആ സെൻസസ്
സെൻസർ സർട്ടിഫിക്കറ്റിൽ എന്താണ് ശരിക്കും നോക്കുന്നത്? അതിനകത്ത് നമ്മുടെ സമൂഹത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ?
എന്തെങ്കിലും കണ്ടന്റുകളുണ്ടോ?
പൊളിറ്റിക്കലി എന്തെങ്കിലും ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ അത് ഏത് ജോണലിലുള്ള പടമാണ്, ഏത് കാറ്റഗറി ആളുകൾക്കാണ് കാണുന്നത്? ഒരു 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കാണാൻ പറ്റുന്ന പടങ്ങൾക്ക് വേറെ സർട്ടിഫിക്കറ്റും അതിന് താഴെയുള്ള ആളുകൾക്ക് അല്ലെ, ആ ഒരു വേർതിരിവ് UAA അല്ലെങ്കിൽ U category എന്നുള്ള സാധനങ്ങളുണ്ട് അല്ലെ?
ആ ആ
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കോടികൾ മുടക്കി സിനിമ എവിടെ വരുന്നത്? തിയേറ്ററിൽ വരുന്നത്.
തിയേറ്ററിൽ
അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള സ്റ്റേജ് പ്രോഗ്രാമിൽ പാടുന്ന പാട്ടുകളുടെ വരികൾ മോണിറ്റർ ചെയ്യണം, സെൻസർ ചെയ്യണം. സമൂഹത്തിന് എഗെയിൻസ്റ്റ് ആണ്, ഭൂരിഭാഗം ജനങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണ് ഇത്തരം പാട്ടുകൾ. ഇത് ഗവൺമെന്റ് സ്പോൺസർ ചെയ്യാന്ന് പറയുമ്പോൾ എവിടെയോ ഒരു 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 സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. സമൂഹത്തിനെ ശരിക്കും പറഞ്ഞാൽ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള സിസ്റ്റമാണ് അവർ കൊണ്ടുവരുന്നത്. ആളുകൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവരാരുമല്ല.
ഇവരാളുകളെ വിഭജിക്കുകയാണ്, പല തട്ടിൽ ഇല്ലാണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ സിസ്റ്റം ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്കത് പറയുന്നത് കറക്റ്റ് ആണോന്ന് അറിയില്ല. ഇങ്ങനെയുള്ളൊരു രീതികൾ അല്ലെങ്കിൽ അടിമത്വം മാറ്റണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് കുറച്ചുകൂടി കമ്മ്യൂണിസം ബേസ്ഡ് ആണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇനി വേടനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. ലൈക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല.
ഉണ്ട് ഉണ്ട്, പക്ഷെ അതൊക്കെ കഴിഞ്ഞു പോയില്ലേ?
കണക്ട് ആയോ?
കാലഹരണപ്പെട്ട പല സാധനങ്ങളും നമ്മൾ അമെൻഡ് ചെയ്യണം. നമ്മുടെ ലോ വരെ അമെൻഡ് ചെയ്യാറില്ലേ പല ഭാഗങ്ങളായിട്ട്, ഇല്ലേ? പല ഓരോ ഓരോ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ അമെൻഡ് ചെയ്യാറുണ്ട്. ഓരോ കാലഘട്ടം കഴിയുമ്പോഴും നമ്മുടെ കൾച്ചറിലും നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും പുരോഗതി വരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ലോ അമെൻഡ് ചെയ്യാറുണ്ട്. എന്തുകൊണ്ട് ഈ പ്രത്യയശാസ്ത്രങ്ങൾ അവർ അമെൻഡ് ചെയ്യുന്നില്ല? ഇപ്പൊ പണ്ട് പറയുന്നുണ്ട് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളുടേതാവും പൈങ്കിളി. ശരിയാണ്, പണ്ട് അടിമത്തം അല്ലെങ്കിൽ ഈ ജന്മിത്തം ഉണ്ടായിരുന്ന സമയത്ത് ഇവരെ വെച്ച് യൂസ് ചെയ്യാണ്.
ഉം, ഉം,
ഇവർക്ക് ഫണ്ട് കിട്ടുന്നില്ല, പൈസ കിട്ടുന്നില്ല, ഇവരുടെ ജീവിതം വളരെ സ്ട്രഗിളിംഗ് ആണ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്.
ഉം,
അവിടെയാണ് ഇത്തരമൊരു പ്രസ്ഥാനങ്ങളൊക്കെ ഉടലെടുത്ത് വന്ന് അവരെന്താക്കി, ആ ഒരു ജന്മിത്തത്തിനെതിരായി പ്രതികരിച്ചു. അവർ പണിയെടുക്കുന്നു, അവർക്ക് പണി കിട്ടണം, അവർക്ക് അതിന്റെ വേതനം കിട്ടണം എന്നുള്ളതൊക്കെയാണ് അതിന്റെ ഗ്രാഹ്യം.
ഉം, ഉം,
ഇന്ന് അങ്ങനെയുണ്ടോ? ഇന്ന് നിയമങ്ങളില്ലേ? എത്ര ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് എത്ര ആളുകൾ സാലറി വാങ്ങുന്നുണ്ട്, ലക്ഷങ്ങൾ ആ ഒരു തൊഴിൽ മേഖല, തൊഴിൽ വകുപ്പിലേക്ക് ഇല്ലേ? എല്ലാ മേഖലയിലേക്കും നമുക്കൊരു ഗവൺമെന്റ് സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഇന്ന് അങ്ങനത്തെ കാര്യങ്ങളില്ല. അപ്പൊ പിന്നെയും ആ കാലഹരണപ്പെട്ട ആ പല കാര്യങ്ങളും നമ്മൾ ഇന്ന് കൊണ്ടുവന്ന് പാടേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഈ ജാതിയും മതവും ഈ കറുപ്പും വെളുപ്പും ഒക്കെ ഇത്ര പ്രശ്നമാണെങ്കിൽ ഒരു ഗവൺമെന്റിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരു കുട്ടിയെ ചേർത്താൻ പോകുമ്പോൾ അവിടെ ചോദിക്കുമല്ലോ, നിന്റെ കാസ്റ്റ് ഏതാ, നീ ഏതാ ജാതി ചോദിക്കുമല്ലോ.
ഉം,
എടുത്ത് കള, എന്താ ചെയ്യാത്തെ? ഇത്ര വലിയ പ്രശ്നം ഗവൺമെന്റിന് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്ക്.
ഉം.
ആ അങ്ങനത്തെ കോളം വേണ്ട. നമ്മൾ മനുഷ്യരാ. നിന്നെ കട്ട് ചെയ്താലും എന്നെ കട്ട് ചെയ്താലും ബ്ലഡാ വരുന്നത്. നമ്മൾക്ക് പ്രത്യേകതയൊന്നുമില്ല. ഇപ്പം നായരായാലും നമ്പൂരി ആയാലും പാണനായാലും പൊലയനായാലും അവരെല്ലാം ബ്ലഡ് ഒരുപോലെയാ. ഇച്ചിരി കറുത്തിട്ടുണ്ട്, വെളുത്തിട്ടുണ്ട്. മേ ബി ഞാനും 4 ദിവസം വെയിലടിച്ച് കറുക്കും, ചിലപ്പം ആ ജീവിച്ചു വരുന്ന ചുറ്റുപാടിൽ കറുക്കും. ഇതൊന്നും വലിയ പ്രശ്നങ്ങളില്ല. ഇന്ന് സൊല്യൂഷൻ ഉണ്ടല്ലോ. എത്ര വലിയ പ്രശ്നമാണ് ഗ്ലൂട്ടാത്തയോൺ അടിക്കുക, വെളുത്തു വരും. അല്ല, ഒബ്വിയസ്ലി ഇത്ര വലിയ പ്രശ്നമുണ്ട്, ഗ്ലൂട്ടാത്തയോൺ അടിക്കുന്നേ. വേടനുണ്ടല്ലോ, അന്ന് 9 ലക്ഷം രൂപ അവന്റെ കയ്യിൽ നിന്ന് പിടിച്ച്. അവനിപ്പോ അത്ര വലിയ പ്രശ്നമാണെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ അടിക്കാൻ പറ. എത്ര ഡോക്ടേഴ്സ് ഉണ്ട്, എത്ര പ്രശ്നങ്ങളുണ്ട്. മൈക്കിൾ ജാക്സൺ വരെ കറുത്തവറക്കാരനായിരുന്നു, വെളുത്തു. അങ്ങനെയെങ്കിലും അവന്റെ പ്രശ്നങ്ങൾ തീരട്ടെ. സമൂഹത്തിനെ ഇങ്ങനെ വളച്ചൊടിച്ച് വേറെ ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ തലമുറയെ വേറൊരു ജോണലിലേക്ക് കൊണ്ടുപോകരുത്. അതുപോലെ ഗവൺമെന്റ് ഇത്തരം പരിപാടികൾ സ്പോൺസർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരതിനൊരു സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അല്ലെങ്കിൽ എന്താണ് അവരുടെ മോട്ടീവ് എന്ന് പറയണം. ഒരു രാഷ്ട്രീയം ഒരിക്കലും ഒരു സമൂഹത്തിനെ രണ്ട് തരത്തിലാക്കാനാവരുത്. ഇവരെല്ലാം വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചത്, അല്ലെങ്കിൽ ഇവരുടെ മാത്രം വോട്ട് മതിയോ? കലാകാരന്മാർക്ക് പഞ്ഞുണ്ടോ ഈ ലോകത്ത്? ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ഐഡിയ സ്റ്റാർ സിംഗർ എടുക്ക്, എന്തോരം കിടക്കുന്നു കലാകാരന്മാര്. വേറെ ജോണിലെടുക്ക്, ആ ഡാൻസേഴ്സ് എന്തോരം ഉണ്ട്.
നമുക്കറിയാത്ത ഒരുപാട്.
കലാകാരന്മാർക്ക് പഞ്ഞുണ്ടോ? വേദി കിട്ടാത്തതാണ് പല കലാകാരന്മാരുടെയും പ്രശ്നം. അറിയാവോ? ഒരു ലാലേട്ടനും ഒരു മമ്മൂട്ടിയും മാത്രമേ ഉള്ളോ? അല്ല.
ലാലേട്ടനേക്കാളും മമ്മൂട്ടിയെക്കാളും മികച്ച മികച്ച ആളുകളുണ്ട്, ദാസേട്ടനേക്കാളും മികച്ച ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ശരിയല്ലേ? എന്താണ് അവർക്ക് വേദി കിട്ടുന്നില്ല. ഹുസൈൻ ബോൾട്ടിനേക്കാളും നല്ല ഓട്ടക്കാരുണ്ട് നമ്മുടെ ട്രൈബൽസിൽ. എന്തുകൊണ്ടാ? അവർക്ക് വേദി കിട്ടുന്നില്ല. പ്ലാറ്റ്ഫോം കിട്ടിയ വരും, വേടനൊന്നും ഒന്നുമല്ല, അതിന്റെ അപ്പുറത്തുള്ള ആളുകളുണ്ട്. ഇതെന്തോ ഒരു അജണ്ട, അത് വളരെ ക്ലിയർ ആയിട്ട് ഞാനത് പറയൂ. അത്.